ജീവിതത്തിൽ ആദ്യമായി ഒരു പ്രൊഫഷണൽ ജോലി കിട്ടിയിട്ട് ആ ജോലിയിൽ നിന്ന് തന്നെ ദിവസങ്ങൾക്കകം ഒരു പണി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? എന്നാൽ എനിക്ക് അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ കാനഡയിലോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ കാനഡയിലെ ഈ ജോലി എന്റെ ഫസ്റ്റ് പ്രൊഫഷണൽ ജോലിയായിരുന്നു. അതൊരു ബാങ്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വർക്ക് പ്ലേസ് കൾച്ചർ എല്ലാം എനിക്ക് പുതിയൊരു സംഭവമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ആ ജോലിക്ക് കയറി കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു കസ്റ്റമറിനെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തു. ട്രാൻസാക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, "Thank you, sir. Is there anything else I can do?" തീർന്നില്ലേ കാര്യം? ടേൺസ് ഔട്ട് ഈ കസ്റ്റമർ LGBTQ+ കമ്മ്യൂണിറ്റിയിൽ ഒരു അംഗമായിരുന്നു. ആൻഡ് ഞാൻ സർ എന്ന് വിളിച്ചത് അവർ വല്ലാതെ അൺകംഫർട്ടബിൾ ആക്കി. അവർ ഫീമെയിൽ ആയിട്ടായിരുന്നു ഐഡന്റിഫൈ ചെയ്തിരുന്നത്. അന്ന് അവർ നല്ലപോലെ ചൂടായി, കുറച്ച് സീനൊക്കെ ആയായിരുന്നു. നമ്മുടെ നാട്ടിൽ സർ, മേഡം എന്നൊക്കെ റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ട് വിളിക്കുമ്പോൾ കാനഡയിൽ പ്രൊനൗൺസിനും ജെൻഡേഴ്സിനും ഇവിടുത്തെ വർക്ക് പ്ലേസ് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾ കാനഡയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴും അവരുടെ പേര് വിളിച്ച് തന്നെ അഭിസംബോധന ചെയ്യാൻ ശ്രമിക്കുക. Thanks for watching, and remember, respect goes a long way. Bye.